അഖില കേരള പുരാണ പാരായണ കലാസംഘടനയുടെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനമാണ് ഇവിടെ. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഇരവിപുരം എം എൽ എ നൌഷാദാണ്. പക്ഷേ ഇവിടെ ഈ സമ്മേളനത്തോടനുബന്ധിച്ച് എത്തിച്ചേർന്നവർക്കുള്ള പ്രധാനപ്പെട്ട പരാതി, കഴിഞ്ഞ വർഷം മകരവിളക്ക് സമയത്ത് വൃശ്ചിക ഉത്സവത്തിന് വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസം ശബരിമലയിൽ പാരായണം ചെയ്ത ഭാഗവത പാരായണം ചെയ്യുന്നവർക്ക് കഴിഞ്ഞ പ്രാവശ്യം അതിനുള്ള അനുവാദം കൊടുത്തില്ല. അത്തരത്തിൽ അവർക്ക് അവിടെ താമസിക്കാനോ അവിടെ നിന്ന് പാരായണം ചെയ്യാനോ എന്നുള്ള അനുവാദം നിങ്ങൾ അവിടെ നിന്ന് വായിച്ചിട്ട് പോവുക എന്നുള്ള നിഷേധാത്മകമായ ഒരു മറുപടിയാണ് ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. പക്ഷേ അതിനുശേഷം അവർ പല സ്ഥലങ്ങളിൽ മുഖ്യമന്ത്രിക്കും ദേവസ്വം ബോർഡിനും എല്ലാം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും എല്ലാം തന്നെ പരാതി കൊടുത്തിട്ടും അതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. ശബരിമലയിൽ നിങ്ങൾ പുരാണ ഈ പാരായണം ചെയ്യാൻ അനുവദിക്കാതിരുന്നതിൻ്റെ കാരണം?
ഞങ്ങൾ ഈ സം ഈ വർഷമാണ് അങ്ങനൊരു സംഭവം ഉണ്ടായത്. അവിടെ റൂമില്ലെന്നും പറഞ്ഞാണ് പാരായണം നടത്തണ്ട എന്ന് പറഞ്ഞത്. റൂമില്ലെന്ന് പറഞ്ഞു, അല്ലാതെ പാരായണം നടത്തണ്ടെന്ന് അവർ പറഞ്ഞില്ല, റൂമില്ലെന്ന് പറഞ്ഞു. അവിടെ
ഇരിക്കാൻ സൗകര്യം, കിടക്കാനും സൗകര്യം, നമ്മൾ ശുദ്ധിയാകാൻ സൗകര്യമില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാറ് പാരായണം ചെയ്തത്?
ആ അത് അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അവരോട് പ്രതിഷേധം പറഞ്ഞിട്ട് പുറത്ത് വന്നത്. പുറത്ത് വന്നിട്ട് ഞങ്ങൾ ദേവസ്വം ബോർഡ് ഓഫീസിൽ ധർണ നടത്തി. നൂറുകണക്കിന് നമ്മുടെ അഖില കേരള പുരാണ പാരായണക്കാർ ആ ധർണയിൽ പങ്കെടുത്തു. ദേവസ്വം ബോർഡിൽ പരാതി കൊടുത്തു, ഗവൺമെൻറ്റിൽ പരാതി കൊടുത്തു. അതിൻ്റെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാബു സാറിൻ്റെ കാലത്താണ് ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടിരുന്ന നെടുവത്തൂരെ ബാബു സാറിൻ്റെ കാലത്താണ് നമുക്ക് ഇതിന് അംഗീകാരം തന്നത്. ബാക്കി എല്ലാ പ്രസിഡന്റന്മാരും അഖില കേരള പുരാണ പാരായണ കലാസംഘടന എന്ന സംഘടനയ്ക്കല്ലാതെ അവിടെ വായിക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞ് എഴുതി തന്ന രേഖ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഞങ്ങളത് എത്ര സാഹസപ്പെട്ടായാലും അത് നേടിയെടുക്കുമെന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു സംശയവുമില്ല.
തുഞ്ചൻ പറമ്പിലെ പഞ്ചവർണ്ണക്കിളി അഞ്ചിതമാം കഥയൊന്നു പാടി. അക്കഥ നൂറ്റാണ്ടു പിന്നിട്ടു പിന്നിട്ട് ആസ്വാദ്യരമ്യമായി നിൽപ്പു മുന്നിൽ. കേരള രാജ്യ ചരിത്രത്തിന്നേടതിൽ ശോകമൂകമാം കാലമൊന്നിൽ ഭാഷാപിതാവ് പിറന്നു മനുഷ്യനെ ധാർമ്മിക മൂല്യം പഠിപ്പിച്ചുണർത്തുവാൻ. കച്ചവടത്തിനായി വന്ന വിദേശികൾ നാട്ടുകാർക്കുള്ളിൽ ഭയം കൊളുത്തിയിടവേ. തീർച്ചയായിട്ടും നമ്മുടെ ഹൈന്ദവ സംസ്കൃതിയെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കൂട്ടായ്മ നടക്കുന്നത്. നമ്മുടെ കാലഘട്ടം നേരിടുന്ന ഒരുപാട് സങ്കീർണമായ പ്രശ്നങ്ങളുണ്ട്.
ആധ്യാത്മിക രംഗത്തെ പ്രശ്നങ്ങളുണ്ട്, ആധ്യാത്മിക രംഗത്തെ ചൂഷണമുണ്ട്. അവിടെ നമുക്ക് ശുദ്ധ ആത്മീയത സമൂഹത്തിൽ പുനഃസ്ഥാപിക്കാനും അതിൻ്റെ ചൂഷണങ്ങളെയൊക്കെ എതിർക്കുവാനും ഇത്തരം സംഘടനകൾ കൊണ്ട് സാധ്യമാകും. അതോടൊപ്പം തന്നെ പുതിയ തലമുറയിലേക്ക് ആധ്യാത്മികമായ ഒരു വിചാരധാര കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുക എന്നുള്ളതും പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. അതിന് ഈ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ അനിവാര്യമായ ഒന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പുരാണ പാരായണ സംഘടനയുടെ മേഖലാ സെക്രട്ടറി എന്ന നിലയിൽ അങ്ങേക്ക് ശബരിമലയിൽ നിന്നുണ്ടായ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ശബരിമലയിലെ കഴിഞ്ഞ വർഷത്തിൻ്റെ തൊട്ട് മുന്നേ വർഷത്തിൽ നമ്മൾ വളരെ ഭക്തിനിർഭരമായി നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം ആചരിച്ചിട്ട് ക്ഷേത്ര സന്നിധിയിൽ പോയിരുന്ന് ഞാനും മൂന്ന് ദിവസം അവിടെ ഭാഗവത പാരായണം ചെയ്തതാണ്. പക്ഷേ കഴിഞ്ഞ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമുക്ക് തിരുസന്നിധിയിൽ അയ്യപ്പ ദർശനം നടത്തുന്നതിനും അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഭാഗവത പാരായണം നടത്തുന്നതിനുമുള്ള അവകാശം നമ്മൾക്ക് കൽപ്പിച്ച് നൽകിയിട്ടുണ്ടായിരുന്നു ദേവസ്വം ബോർഡ്. പക്ഷേ ഈ സർക്കാരിന് നമ്മൾ നമ്മളോട് വളരെ അവജ്ഞ അവജ്ഞ വളരെ വെറും അവജ്ഞയോട് കൂടിയാണ് കഴിഞ്ഞ വർഷത്തെ ഈ നടപടിയിലോട്ട് നമ്മൾ കടന്നത്. കാരണം നമ്മളിവിടുന്ന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി അവിടെ ചെല്ലുകയും അവിടെ ഭാഗവത പാരായണം മണ്ഡലകാലത്തിൽ തുടക്കത്തിൽ വൃശ്ചികം ഒന്നാം തീയതി പാരായണം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളുമായിട്ട് ഇവിടുന്ന് ആൾക്കാർ ഉൾപ്പെടെ അവിടെ ചെന്നപ്പോൾ അതിന് ശേഷമാണ് അറിയുന്നത്, നിങ്ങൾക്കിവിടെ ഭാഗവത പാരായണം നടത്തണമെങ്കിൽ നിങ്ങൾക്ക് നടത്തിയിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം, ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഒരുക്കിത്തരാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല എന്ന് ദേവസ്വം ബോർഡിൻ്റെ അറിയിപ്പനുസരിച്ച് ആ സമയത്ത് തന്നെ അവിടുന്ന് ഈ ആൾക്കാരെല്ലാവരും ഭക്തജനങ്ങളെല്ലാവരും ഈ ഇവിടെ ചേർന്ന് നമ്മളിവിടുന്ന് പോയവരെല്ലാവരും കൂടെ.
ഈ വൃശ്ചികോത്സവത്തിന് ശബരിമലയിൽ പാരായണം ചെയ്യുന്ന ഇത്തരം പുരാ ഈ മുതിർന്ന ഈ പുരാണ പാരായണം ചെയ്യുന്ന ഭാഗവത പാരായണം ചെയ്യുന്നവർക്ക് കഴിഞ്ഞ വർഷം മുതൽ ഈ അനുവാദം കിട്ടിയിട്ടില്ല. പിണറായി സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു അനുമതി കിട്ടാതെ അവരവിടെ നിന്ന് നീക്കം ചെയ്ത് വളരെ വിഷമവും വേദനയും ഉണ്ടാക്കുന്ന കാര്യമാണെന്നാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും അടുത്ത വർഷം അത് പുനഃസ്ഥാപിച്ചു കൊടുക്കണം. ഇവർക്കെല്ലാം ചെന്ന് ഭക്തി ആദരപൂർവ്വം ആ പാരായണത്തിനെ ഉൾക്കൊണ്ട് തന്നെ അവർക്ക് ശബരിമലയിൽ പാരായണം ചെയ്യാനുള്ള അവസരമുണ്ടാക്കണമെന്നാണ് ഈ സംസ്ഥാന ഈ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്.